പ്രാക്കുളം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ ഉത്രാട മഹോത്സവം ഇരുപത്തിയൊൻപത് മുതൽ അടുത്ത മാസം എട്ട് വരെ നടക്കും. ദശാവതാര ചാർത്തും ദശലക്ഷ്മി ചാർത്തും സോപാന നൃത്ത സംഗീത ഉത്സവവും ചെമ്പൈ സർഗ സംഗീത ഉത്സവവും ഇതോടനുബന്ധിച്ച് നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഭക്തജനങ്ങൾ ഭഗവാൻ സമർപ്പിക്കുന്ന തങ്കയങ്കി ജനുവരി ഇരുപത്തെട്ടിന് രാവിലെ ഏഴ് മണിക്ക് തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയായി ദേശം ചുറ്റി രാത്രി ഒൻപത് മണിക്ക് ക്ഷേത്രത്തിലെത്തി ഭഗവാൻ സമർപ്പിക്കും. ഈ വർഷത്തെ ദശാവതാര ചാർത്തിന്റെ ഭദ്രദീപം കൊളുത്തൽ പ്രശസ്ത സിനിമാ താരം സാജു ആറ്റിങ്ങലും ദശലക്ഷ്മി ചാർത്ത് പ്രശസ്ത പിന്നണി ഗായിക കോട്ടയം ആലീസും സോപാന നൃത്തോത്സവം ആർട്ടിസ്റ്റ് മോഹൻ പ്ലാവിളയും ചെമ്പൈ സർഗസംഗീതോത്സവം പ്രശസ്ത സംഗീതജ്ഞ പാർവതി ബി രവിയും സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രശസ്ത സീരിയൽ താരം സുധാ സുമിത്രനും നിർവഹിക്കും. ഈ വർഷത്തെ ദശാവതാര പുരസ്കാരം ഡോക്ടർ വിജയമോഹന് നൽകി ആദരിക്കും. ഈ വർഷത്തെ ശ്രീമദ് നാരായണീയ മഹായജ്ഞത്തിന്റെ ഭദ്രദീപം കൊളുത്തൽ കർമ്മം മുൻ ശബരിമല മേൽശാന്തി ബാലമുരളി നിർവഹിക്കും. ഭാഗവതശ്രീ പുരസ്കാരം ലക്ഷ്മി ഗുരുവായൂരിന് നൽകി ആദരിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ദശാവതാര സദ്യ, അന്നദാനങ്ങൾ, ദേവി പൊങ്കാല, കുചേല സദ്ഗതി, നാടൻപാട്ട്, കെട്ടുകാഴ്ച, ഉത്സവ ഘോഷയാത്ര എന്നിവയോടുകൂടി ഫെബ്രുവരി ഒൻപതിന് തിരു ആറാട്ടോടുകൂടി സമാപിക്കും. ക്ഷേത്രം ഭാരവാഹികളായ അജയൻ ബംഗ്ലാവിൽ, ചന്ദ്രബാബു കുറ്റിയിലഴികത്ത്, സന്തോഷ് സരോവരം, ഉണ്ണികൃഷ്ണൻ ഉണ്ണിമന്ദിരം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ദശാവതാര ചാർത്തും ദശലക്ഷ്മി ചാർത്തും അതനുബന്ധിച്ചുള്ള സോപാന നൃത്ത ഉത്സവവും ചെമ്പൈ സർഗസംഗീതോത്സവവും അത് ഈ വരുന്ന ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഫെബ്രുവരി എട്ടാം തീയതി മുതൽ ഭക്ത്യാദരപൂർവ്വം ആഘോഷിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ആ, ഭഗവാന്റെ ഭക്തജനങ്ങൾ ഈ വർഷം നേർച്ചയായി സമർപ്പിക്കുന്ന തങ്ക അങ്കി, അതിന്റെ സമർപ്പണവും അതിന്റെ ഘോഷയാത്ര ഫെബ്രുവരി ഇരുപത്തെട്ട് ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ദേശം ചുറ്റി ഘോഷയാത്രയായിട്ട് രാത്രി ഒമ്പത് മണിയോടെ ഭഗവാന്റെ തിരുസന്നിധിയിലെത്തി ആ, സമർപ്പിച്ച് ദീപാരാധന നടത്തുന്നതാണ്.
News bureau, Kollam.